ഈ ഫോർട്ടി പ്ലസ് കഴിഞ്ഞ സ്ത്രീകൾ വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ റീൽസിലൊന്ന് പാട്ട് പാടുകയോ ഡാൻസ് കളിക്കുകയോ ചെയ്താൽ, അല്ലെങ്കിൽ അവർ ഫോട്ടോസ് ഒന്ന് പോസ്റ്റ് ചെയ്യുകയോ ചെയ്താലായിക്കോട്ടെ, ബാക്കി എന്ത് കാര്യങ്ങളും സ്വാതന്ത്ര്യത്തോടെ ചെയ്തു കഴിഞ്ഞാൽ തള്ളേ തള്ളയായില്ലേ, പോയി മൂലക്കിരിക്ക്, തള്ള വൈബാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ പറയും കുറെ പ്രായമായില്ലേ, വെറുതെ ഇരിക്കാനായില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, അതിനുശേഷം ആ ഒരു സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഈ സെയിം ഏജുള്ള സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ അഭിപ്രായം കമന്റ് അടിക്കുന്ന ജനങ്ങൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയോ? ഷോ, നല്ല ഒരു യുവതിയായിരുന്നു അത്, അവളെങ്ങനെയാണ് മരണപ്പെട്ടത്, ചെറിയ പ്രായമല്ലേ അവൾക്കായിട്ടുള്ളൂ, അങ്ങനെ പറയും. ജീവിച്ചിരിക്കുമ്പോൾ ഈ നാൽപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സാവുമ്പോൾ ആവുമ്പത്തേക്കും അവൾക്ക് പ്രായമായി എന്ന് പറഞ്ഞിട്ട് അവളെ എഴുതി തള്ളുന്ന സമൂഹമേ, അവൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവൾ യുവതിയും ചെറിയ പ്രായക്കാരിയും ആവുന്നത്? നിങ്ങൾ പറ.